Vailoppilli മാഷിൻ്റെ ഒരു കവിതയുണ്ട്, കൊറിയയിൽ സിയൂളിൽ എന്നുള്ള കവിത. ഒരു കവി എവിടെ നിൽക്കണമെന്ന് നമ്മളോട് പറയുന്നൊരു കവിതയാണത്. കൊറിയയിലെ അമേരിക്കൻ ആക്രമണം, കമ്മ്യൂണിസ്റ്റുകാരെ അമർഷിക്കാൻ വേണ്ടിയുള്ള അമേരിക്കൻ ആക്രമണം ഉണ്ടായ സമയത്ത് എഴുതിയൊരു കവിതയാണ്. ഒരു പത്രവാർത്തയാണ് മാഷെ കൊണ്ട് അത് എഴുതിപ്പിക്കുന്നത്. പട്ടാള ക്യാമ്പാണ്. പട്ടാള ക്യാമ്പിലേക്ക് ആളുകളിങ്ങനെ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്, പിടിച്ചുകൊണ്ട് വന്ന ആൾക്കാരാണ്. അവിടെ പട്ടാളക്കാർ തോക്കുകയാണ് നിൽപ്പുണ്ട്. ഒരു ചോദ്യം ചോദിക്കും, അയാൾ എവിടെയാണ്, അതുപോലെയുള്ളൊരു ചോദ്യം ചോദിക്കും. അറിയില്ല എന്ന് എന്തെങ്കിലും മറുപടി പറയും. മറുപടി പറയുന്ന ഓരോരുത്തരും ഇങ്ങനെ വെടിവെച്ച് വന്നുകൊണ്ടിരിക്കുക. ആ നിരയിൽ ഒരു യുവതി, അമ്മയായ യുവതി, ഏറാപ്പ് തൊട്ടിലിൽ തൻ്റെ അരുമക്കിടാവുമായിട്ട് നിൽപ്പുണ്ട്. ഇവരോട് ആ ചോദ്യം ചോദിക്കുക. അപ്പോൾ ഇവർ പറയുന്ന മറുപടി, വൈലോപ്പിള്ളി ആ യുവതിയെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കി വെച്ചിരുന്നത് അവൾ അഗ്നിശിഖ പോലെ നീണ്ട് തെളിഞ്ഞുള്ളൊരഴകുറ്റ പെൺകൊടിയായിരുന്നു എന്നാണ്. അത്രമാത്രം മതി. ഒരു കൊറിയൻ പെൺകുട്ടി എങ്ങനെയാണെന്ന് ഞാൻ ഈ കിം കി ഡുക്കിൻ്റെയൊക്കെ സിനിമ ആണെന്നതിന് എത്രയോ വർഷം മുൻപാണ് ഇത് വായിക്കുന്നത്. അതിലൂടെയാണ് കൊറിയൻ പെൺകുട്ടിയുടെ ഒരു ബോഡി ലാംഗ്വേജ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവൾ അഗ്നിശിഖ പോലെ നീണ്ടു തെളിഞ്ഞുള്ള ഒരഴകുറ്റ പെൺകൊടിയായിരുന്നു. ഒരു പക്കിൽ ഏറാപ്പ് തൊട്ടിൽ തൽപ്രാണൻ അരുമക്കിടാവും കിടന്നിരുന്നു. അപ്പോൾ ഈ പെൺകുട്ടി, ഈ യുവതി പട്ടാളക്കാരോട് പറയുന്നത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എൻ്റെ ഭർത്താവ് ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, പിടികിട്ടിയില്ലല്ലേ അദ്ദേഹത്തെ, നിങ്ങൾക്ക് അദ്ദേഹത്തെ പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല അല്ലേ, എൻ നെഞ്ചിൽ വെടിവെക്കാൻ അവിടെയുണ്ട് എൻ്റെ നാഥൻ എന്ന് പറയാണ്. നിങ്ങൾക്ക് എൻ്റെ ഭർത്താവായ കമ്മ്യൂണിസ്റ്റുകാരനെ പിടികിട്ടിയില്ലെങ്കിൽ എൻ്റെ ഹൃദയത്തിലേക്ക് നിറയൊഴുക്കിയ അവിടെ അദ്ദേഹം ഇരിപ്പുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരടി മുന്നോട്ട് വെച്ചിട്ട് കൊറിയയിൽ എവിടെയും കേൾക്കുന്ന ഒരു പ്രണയഗാനം ഈ പട്ടാളക്കാരുടെ മുഖത്ത് നോക്കിയിട്ട് ഈ യുവതിയായ അമ്മ ചൊല്ലുകയാണ്. നരാനുരാഗത്തിൻ്റെ പ്രാധാന്യം, നരാനുരാഗത്തിൻ്റെ അടുപ്പം, അതിൻ്റെ ഒരു സവിശേഷത എല്ലാം ഈ കവിതയോട് ഇങ്ങനെ പറയാം. എന്താണ് മനുഷ്യൻ്റെ അനുരാഗം? ഒരു ചെറിപ്പൂവിൽ ഒതുങ്ങും അതിൻ ചിരി, കടലിലും കൊള്ളില്ല അതിൻ്റെ കണ്ണീർ എന്നാണ് പറയുന്നത്. ഈ കവിത, ഈ നാടൻ പാട്ട് അവിടെ കൊറിയയിലെമ്പാടും അറിയാവുന്ന ഈ പ്രണയഗാനം പാടിയതിന് ശേഷം ഈ യുവതിയായ അമ്മ നിശബ്ദയായി നിൽക്കുന്നു. പട്ടാളക്കാർ ഈ യുവതിയായ അമ്മയെ വെടിവെച്ച് കൊല്ലുന്നു. വൈലോപ്പിള്ളി അവിടെ പറയുന്ന രണ്ട് വരി എന്ന് പറയുന്നത്, ഈ ഒരു വെടികൊണ്ട് വീഴുകയാണല്ലോ. ഈ കുഞ്ഞ് ഏറാപ്പ് തൊട്ടിലിരുന്ന് അലറുകയാണ്. അലറുന്ന കുഞ്ഞിനെ ചെന്ന് ഏറ്റെടുക്കുവാൻ അരികിൽ ഈ ഞാനും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടാണ് വൈലോപ്പിള്ളി കവിത അവസാനിപ്പിക്കുന്നത്. വൈലോപ്പിള്ളി കൊറിയയിൽ പോയിട്ടില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തൃശ്ശൂർ ദേവസ്വം ക്വാർട്ടേഴ്സിൽ ഒന്നിൽ താമസിക്കുകയായിരുന്നു. കഷ്ടിച്ച് ശങ്കരക്കുറുപ്പിൻ്റെ നിർദ്ദേശാനുസരണം അദ്ദേഹം സോവിയറ്റ് യൂണിയൻ, അന്നത്തെ സോവിയറ്റ് യൂണിയൻ വരെ പോയിട്ടുണ്ട്. അല്ലാതെ ഒരിടത്തും പോയിട്ടില്ല.